നമസ്കാരം. ഇന്നലെ ഇടുക്കി ജില്ലാ കലക്ട്രേറ്റിൽ ആദിവാസി ഐക്യവേദിയുടെ നേതൃത്വത്തിൽ നടന്ന ധർണയ്ക്ക് ശേഷം ജില്ലാ കലക്ടറെ ഞങ്ങൾ നേരിട്ട് ഉണ്ടായി. റാണി, വിജി, പിന്നെ ഞാനുമാണ് ജില്ലാ കലക്ടറെ നേരിട്ട് പോയി കണ്ടത്. ഞങ്ങളുടെ ആവശ്യങ്ങൾ ജില്ലാ കലക്ടർക്ക് നേരെ ഞങ്ങൾ ഉന്നയിച്ചു. പ്രധാനപ്പെട്ട ഒരാവശ്യം ഞങ്ങൾ പറഞ്ഞത് ഇടുക്കി ജില്ലയിൽ വനാവകാശ നിയമം നടപ്പിലാക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വികസനാവകാശം. ഇടമലക്കുടിയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾ കലക്ടറെ അറിയിച്ചു. എല്ലാ മാസവും മെഡിക്കൽ ക്യാമ്പ് ഇടമലക്കുടിയിൽ നടത്തണം എന്നാണ് ഞങ്ങളൊരാവശ്യം പറഞ്ഞത്. എന്നാൽ ഇന്നലെ തന്നെ മെഡിക്കൽ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തു എന്നാണ് ജില്ലാ കലക്ടർ ഞങ്ങളെ അറിയിച്ചത്. ഇനി എല്ലാ മാസവും അവർക്ക് മെഡിക്കൽ ക്യാമ്പ് നടത്തുമെന്നും ഇടമലക്കുടിയിലെ റോഡിൻ്റെ പ്രശ്നം പരിഹരിക്കാനുള്ള പേപ്പറുകൾ നീക്കിക്കൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞു. എത്രയും പെട്ടെന്ന് ആ പ്രശ്നം പരിഹരിക്കുമെന്ന് ഞങ്ങൾക്ക് കലക്ടർ ഉറപ്പ് തന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇടുക്കിയിലെ ചിന്നക്കനാൽ എന്ന് പറയുന്ന പ്രദേശം പുനരധിവാസ മേഖലയാണ്. ആ ഭൂമി ആദിവാസികൾക്ക് കിട്ടി എന്നല്ലാതെ അവിടെ സാധിച്ചിട്ടില്ല. അവിടെ വീട് പണിതെങ്കിലും വന്യമൃഗശല്യം, അതുപോലെ തന്നെ ഗതാഗത സൗകര്യ പ്രശ്നം, കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ പറ്റാത്ത തുടങ്ങിയ ഒരുപാടേറെ പ്രശ്നങ്ങൾ ആദിവാസികൾ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ഞങ്ങൾ കലക്ടർക്ക് മുന്നിൽ ചൂണ്ടിക്കാണിച്ചു. ആ പ്രശ്നങ്ങളും പരിഹരിക്കാമെന്ന് തന്നെ ഞങ്ങൾക്ക് ഉറപ്പ് തന്നിരിക്കുകയാണ്. ഞങ്ങൾ കലക്ടറോട് പറഞ്ഞത്, ഈ പ്രശ്നം നിങ്ങൾ പരിഹരിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആദിവാസി ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഒരു അനിശ്ചിതകാല നിരാഹാര സമരം ഈ കലക്ട്രേറ്റിന് മുന്നിൽ നിങ്ങൾക്ക് കാണാമെന്നും ആദിവാസികൾ ചത്തൊടുങ്ങുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാമെന്നും ഞങ്ങൾ കലക്ടറെ അറിയിച്ചു. അപ്പോൾ കലക്ടർ നമ്മളോട് പറഞ്ഞ മറുപടി, അതിനൊന്നും ഞങ്ങൾ ഇടവരുത്തില്ല, തീർച്ചയായിട്ടും നിങ്ങളെ ധർണ ന്യായമായ ഒരു ധർണയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഞങ്ങൾക്ക് പോലീസ് എല്ലാവിധ പിന്തുണയും നൽകിയിട്ടുണ്ടായിരുന്നു. പോലീസ് തന്നെ ഞങ്ങളെ കൂടെ വന്ന് അപ്പോയിൻമെൻ്റ് ഓർഡർ എടുക്കുകയും കലക്ടറെ കാണാനുള്ള എല്ലാവിധ സഹായങ്ങളും അവർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ കലക്ടറെ കാണാനും അതുപോലെ തന്നെ കലക്ടറെ അടുത്ത് ഒരുപാടേറെ മീറ്റിംഗ് നടക്കുന്ന ദിവസമായിരുന്നു. പക്ഷെ അതിനിടയിലൊക്കെ തന്നെ നമ്മളെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ചർച്ചയ്ക്ക് ഞങ്ങളെ വിളിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഞങ്ങൾ ഈ ധർണേൻ്റെ പോസ്റ്റുകൾ ഫേസ്ബുക്കിലിട്ടപ്പോൾ കുറേ കമൻറ്റുകൾ കണ്ടു, ഇത് നടക്കാൻ പോകുന്നില്ല എന്ന്. നമുക്ക് നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീട്ടിലിരിക്കുകയല്ല വേണ്ടത്. നമുക്ക് ശബ്ദിക്കണം, നമുക്ക് ചോദിക്കണം. കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമുക്കുള്ള അവകാശങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്, മറ്റൊന്നുമല്ല. അപ്പോൾ ആദിവാസികൾക്കുള്ള അവകാശത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വനാവകാശ നിയമം. അത് നടപ്പിലാക്കേണ്ട ഒരു പ്രദേശമാണ് നമ്മളെ ഇടമലക്കുടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചിന്നക്കനാലിൽ പുനരധിവാസം നൽകിയിട്ട് വർഷങ്ങൾ ഒരുപാടായെങ്കിലും അവിടെ സംഘടനകളുടെ പ്രവർത്തനം ഉണ്ടായിരുന്നു, സമരങ്ങളുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. ആദിവാസി ഐക്യവേദിയുടെ ജില്ലാ പ്രസിഡന്റ് വിജി എന്ന് പറയുന്ന വ്യക്തി ചിന്നക്കനാലിൽ താമസിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ദുരിതം കൂടുതലായിട്ട് വിജി കലക്ടറെ അറിയിക്കുകയുണ്ടായി. പിന്നെ കലക്ടർ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആദിവാസി ഐക്യവേദിയെ പോലെയുള്ള സംഘടനകൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ കൂടി ഏറ്റെടുക്കണം. ഭൂമി എന്ന് പറയുന്ന വിഷയമോ അല്ലെങ്കിൽ വനാവകാശമോ മാത്രം നമുക്ക് പോരാ, ഇനിയുള്ള കാലത്ത് നമുക്ക് വിദ്യാഭ്യാസം കൂടി കൂടിയേ തീരൂ, അതുവഴി നിങ്ങൾക്ക് മാറ്റം വരൂ എന്നുകൂടി പറഞ്ഞു. അത് തീർച്ചയായിട്ടും ഈ 2025 മുതൽ ആദിവാസി ഐക്യവേദി വിദ്യാഭ്യാസം എന്നുള്ള ആ ഒരു വിഷയം കൂടെ ഏറ്റെടുത്ത് പ്രവർത്തിക്കുക എന്ന് വിചാരിച്ചിട്ടുണ്ട്. സന്തോഷകരമായൊരു കാര്യം, ഇന്നലെ കലക്ടർ മുന്നിലിരിക്കുമ്പോൾ നമ്മളെ തന്നെ നാട്ടിലുള്ള നമ്മളെ സഹോദരനായ വിനോദിനെക്കുറിച്ച് നമുക്കറിയാം. ഗുഹാവാസിയായ വിനോദ് എന്നെപ്പോഴും നമ്മൾ പറയുന്നത് ചോലനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട വിനോദ് ഇന്ന് PhD എടുക്കുകയാണ് സ്വന്തം സമൂഹത്തിനെക്കുറിച്ച്. അത് കലക്ടർ നാവിൻ തുമ്പിൽ നിന്ന് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. തീർച്ചയായിട്ടും വിനോദിനെ ഒരു റോൾ മോഡലാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളെ വർക്ക് മുന്നോട്ട് പോകുന്നത്. സ്വന്തം ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും സംസ്കാരത്തെയും മുറുകെ പിടിച്ചുകൊണ്ടുള്ള വിനോദിൻ്റെ ഈ ഒരു മുന്നേറ്റം അത് ഞങ്ങൾക്കൊക്കെ തന്നെ വളരെയധികം സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അത് കലക്ടർ നാവിൻ തുമ്പിൽ നിന്ന് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ആദിവാസി മേഖലയിലെ കുട്ടികളെ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആദിവാസി ഐക്യവേദി ഏറ്റെടുക്കും എന്ന് തന്നെ പറയുകയാണ്. അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രതിസന്ധി എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടാൽ തീർച്ചയായിട്ടും ആദിവാസി ഐക്യവേദിയോട് പറയുക. നമ്മൾ സർക്കാരിൽ നിന്നുള്ള സഹായം ഒപ്പം മറ്റുള്ള ആളുകളെ സഹായം കൂടി കൂട്ടിയിണക്കിക്കൊണ്ട് ആ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം സാറ് സൂചിപ്പിച്ചത്, ആദിവാസികൾ എന്നും വനത്തിനുള്ളിൽ കിടക്കേണ്ടവരല്ല, അവർ പുറത്തിറങ്ങണം, വിദ്യാഭ്യാസമുള്ള കുട്ടികൾക്ക് ഇനി പൊതുസമൂഹമായിട്ട് ഇണങ്ങിച്ചേരണം, അപ്പോൾ അവർക്ക് താമസിക്കാനുള്ള ഭൂമിയും വീടും ഞങ്ങൾ കൊടുത്താൽ അവർ പുറത്തേക്ക് വരുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായി. തീർച്ചയായിട്ടും നമ്മളതിന് സമ്മതം മൂളി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇനി വരുന്ന ഒരു പുതുതലമുറയ്ക്ക് ഒരു പക്ഷേ വനവുമായി ബന്ധപ്പെട്ട് താമസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇതൊരു പക്ഷേ തർക്കമാണ്. കുറേ ആളുകൾ പറയും വനം തന്നെ വേണം, അതിനല്ലേ വനാവകാശ നിയമം. തീർച്ചയായിട്ടും നമ്മളതാണ് പറയുന്നത്. ആദിവാസികൾക്ക് വനം എന്നുള്ളത് പ്രിയപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ആദിവാസി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഓർക്കുന്നത് നമുക്ക് വനാവകാശ നിയമം, പ്രത്യേകിച്ചും അതിലുള്ള വികസനാവകാശം.
അത് വികസനങ്ങൾ വനാവകാശ നിയമത്തിൽ പറയുന്നുണ്ട്. അത് ഗവൺമെൻറ് നടപ്പിലാക്കാത്തത് തന്നെയാണ് നമ്മളെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. പക്ഷേ എന്ന് കരുതി ഇന്ന് വിദ്യാഭ്യാസം നേടിയ പുതുതലമുറയ്ക്ക് ഈ പറയുന്ന വനാവകാശ നിയമമോ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന വികസനങ്ങൾ കൊണ്ടോ ഉപകാരം ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു പുതിയ തലമുറ ഈ പറയുന്ന പൊതുസമൂഹത്തിനിടയിലേക്ക് മാറി താമസിക്കട്ടെ എന്നും അവർക്കുള്ള സൗകര്യങ്ങൾ വീടും ഭൂമിയും സർക്കാർ ഞങ്ങളുടെ ഒരഭിപ്രായമായിട്ട് ഞങ്ങളവിടെ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് നമുക്ക് ചർച്ചയ്ക്കിടേണ്ട ഒരു വിഷയമാണ്. ആദിവാസി പുതുതലമുറ പൊതുസമൂഹത്തിലേക്ക് പോകണമോ, പുറത്തു പോയി ഭൂമി വാങ്ങിക്കണമോ? അങ്ങനെ വാങ്ങിയാൽ മധുവിൻ്റെയും വിശ്വനാഥൻ്റെയും പോലെയുള്ള അവസ്ഥകളിലെ ഇങ്ങനെ നൂറായിരം ചർച്ചകൾ നമുക്ക് വരും. തീർച്ചയായിട്ടും ഈ ഒരു ചർച്ച സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ഗൂഗിൾ മീറ്റിംഗ് താമസിയാതെ തന്നെ ആദിവാസി ഐക്യവേദിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതാണ്. ഫേസ്ബുക്കുകളിൽ നമ്മൾ ഇടുന്നതായിരിക്കും. ആ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് ആദിവാസി പൊതുസമൂഹത്തിലേക്ക് പുതിയ തലമുറ ഇറങ്ങണമോ വേണ്ടയോ, അതോ വനാവകാശ നിയമപ്രകാരം വനത്തിനുള്ളിൽ വികസനാവകാശവുമായി ജീവിച്ചാൽ മതിയോ എന്നുള്ള ഒരു ചർച്ച തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും.